ഹെർണിയയുടെ ശസ്ത്രക്രിയയ്ക്കായി തൃശൂർ കുന്നംകുളം ഇട്ടിമാണി ആശുപത്രിയിൽ എത്തിയ ചിറമനേങ്ങാട് സ്വദേശി ഇലിയാസാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. ഹെർണിയ രോഗത്തെ തുടർന്നുള്ള ശസ്ത്രക്രിയക്കിടെയായിരുന്നു മരണം. വെള്ളിയാഴ്ച രാത്രി 8:30-ഓടെയാണ് ഇല്യാസിന്റെ മരണവിവരം ആശുപത്രി അധികൃതർ ബന്ധുക്കളെ അറിയിച്ചത്. അനസ്തേഷ്യ നൽകിയതിലെ പിഴവാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് ആരോപണം. ചികിത്സാ പിഴവ് ആരോപിച്ച് ബന്ധുക്കൾ ബഹളം വെച്ചതോടെ ആശുപത്രിയിൽ സംഘർഷമായി. തന്റെ പിഴവ് മൂലമാണ് മരണം സംഭവിച്ചതെന്ന് ഡോക്ടർ വിജയൻ നായർ എഴുതി നൽകിയതോടെയാണ് സംഘർഷം അവസാനിച്ചത്.
അടിയന്തര ശസ്ത്രക്രിയക്ക് വിധേയമാക്കേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ടായിരുന്നില്ല. എന്നിട്ടും ഡോക്ടറുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി തയ്യാറായി. 3:30-നാണ് ഈ ചെറുപ്പക്കാരനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയിട്ട് അനസ്തേഷ്യ കൊടുത്തു എന്ന് പറയുന്നത്. അനസ്തേഷ്യ കൊടുത്തതിന് ശേഷം വൈകിട്ട് 8:30 വരെ ആ റൂമിലിട്ട് പരമാവധി അവരുടെ എല്ലാവിധ സാഹചര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഹോസ്പിറ്റലിൽ ആ ഓപ്പറേഷൻ തിയേറ്ററിനകത്തോ അതല്ലെങ്കിൽ ഹോസ്പിറ്റലിന്റെ എന്തെങ്കിലും ഒരു സംവിധാനം, ആധുനിക ടെക്നോളജികൾ മുഴുവനുള്ള ഹോസ്പിറ്റലുകൾ തൊട്ടപ്പുറത്തുണ്ടായിട്ടും 8:30-ന് ആള് മരണപ്പെട്ടു എന്ന വാർത്തയാണ് ഡോക്ടർ പറയുന്നത്.
ആശുപത്രിയിൽ അടിയന്തര സൗകര്യങ്ങൾ ഇല്ലെന്ന ആരോപണവും ബന്ധുക്കൾ ഉന്നയിക്കുന്നു. ശസ്ത്രക്രിയ നടത്തിയ മുറി ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളും ശോച്യാവസ്ഥയിലാണ്. പല മരുന്നുകളും കാലാവധി തീർന്നതാണെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. സംഭവത്തിൽ കുന്നംകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചു. Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.